കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ട്രോളായിട്ടും നിറഞ്ഞു നിന്നിരുന്ന ഒരു സംഭവമാണ് നെയ്യാറ്റിൻകര ഗോപൻ എന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു ലോഡിംഗ് തൊഴിലാളിയുടെ ഒരു കഥ. ഈ ഒരു വിഷയം, ഈ നെയ്യാറ്റിൻകര ഗോപൻ മരിക്കുകയും അതിനെ കുടുംബം എന്താണ് മരിക്കുകയോ കൊല ചെയ്യുകയോ ചെയ്യുകയും പിന്നീട് ഇതിനെ സമാധിയായി അച്ഛൻ തനിയെ പോയി സമാധിയായി എന്ന് പറയുകയും അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു കെട്ടുകഥ അഴിഞ്ഞു വീഴുകയും കേസ് കൊടുക്കുകയും കോടതി അതിനെ ബോഡിയെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയുകയൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഒരു വിഷയത്തിനെ അടിസ്ഥാനമായി കൊണ്ട് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് തലയ്ക്കും മുഖത്തും ശരീരത്തുമൊക്കെ എന്താണ് ചതവിൻ്റെ പാടുണ്ട്, നല്ല രീതിയിലുള്ള ആഘാതമേറ്റുള്ള രീതിയിലുള്ള പാടുകൾ ഉണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടത്തിൽ എടുത്തു പറയുന്നത്. എന്നിട്ട് പോസ്റ്റ്മോർട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നത്, ഇതൊന്നും മരണകാരണമായിട്ട് നോക്കിക്കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു സൂചനയും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രാസപരിശോധന റിപ്പോർട്ടും കൂടെ വന്നാൽ മാത്രമേ മരണകാരണം എന്താണ് എന്നുള്ളത് ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒരു വിഷയം കേട്ടിട്ട് നമുക്ക് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ അത് ആ ഒരു വാർത്ത മൊത്തം എടുത്ത് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. ഇതിൽ രാപ്പകൽ വ്യത്യാസമുള്ള മൊഴികളും അതുപോലെ തന്നെ ആ ഒരു സംഭവ വികാസങ്ങളും മൊത്തവും ഒരു ദുരൂഹതകളാണ് എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതിൽ കുടുംബം പറയുന്ന ഒരു മൊഴിയുണ്ട്. അതുപോലെ തന്നെ അവിടെ പോലീസുകാർക്ക് മൊഴി കൊടുത്തിരുന്ന അയൽവാസികൾ പറയുന്ന മൊഴിയുമുണ്ട്. അപ്പോൾ അത് രണ്ടും കണക്ട് ചെയ്ത് വെച്ച് തന്നെ നമുക്ക് ആദ്യം പരിശോധിക്കാൻ സാധിക്കും. അയൽവാസികൾ പറയുന്ന അയാൾ കിടപ്പിലായിരുന്നു, രോഗിയായി കിടപ്പിലായിരുന്നു എന്നുള്ളതാണ് അയൽവാസികൾ പറയുന്നത്. പക്ഷെ കുടുംബം പറയുന്നത് എന്താണ്, ഇദ്ദേഹം നല്ല രീതിയിൽ എണീറ്റ് നടന്നു വന്ന് ഇൻസുലിനും അതുപോലെ തന്നെ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളികയൊക്കെ കഴിച്ചിട്ട് നടന്നു വന്ന് ശിവൻ്റെ അമ്പലത്തിൽ, അദ്ദേഹം അവരുടെ കുടുംബക്ഷേത്രമായ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തൊഴുതിട്ട് നേരെ ഇളയ മകനോട് ചെയ്യേണ്ടുള്ള കർമ്മങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോയി സമാധി മണ്ഡപത്തിൽ ഇരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഈ ഒരു സംഭവത്തിൽ നമ്മൾ നിരവധി തവണ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. റിപ്പോർട്ടിലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു ചതവ് എങ്ങനെ ഉണ്ടായി, തലയ്ക്കുണ്ടായിട്ടുള്ള ആ ഒരു ചതവ്, അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാവുന്ന പാടുകൾ അതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് അതൊരു എന്താണ് ചോദ്യം തന്നെയാണ്. അതിന് വിശദീകരണം കൊടുക്കേണ്ടത് കുടുംബം തന്നെയാണ്. ഇവിടെ ഒരു മതം ബേസ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ, അതുപോലെ തന്നെ നിയമത്തിന് വലുതായിട്ട് കൈയിടാൻ സാധിക്കാതെ, ഭരണ സർക്കാരിന് പോലും വലിയ രീതിയിൽ ഇൻക്ലൂഡ് ആകാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി എങ്ങാണ്ട് രണ്ട് പശുവിനെ മേടിച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപി ആരാണ്? BJPയുടെ ആളാണ്. ഇതിലേക്ക് കടന്നു വരുന്നത് മുഴുവൻ ഹിന്ദുത്വ തീവ്രവാദ പശ്ചാത്തലമുള്ള ആളുകളാണ് ഇതിലേക്ക് ഈ വിഷയത്തിലേക്ക് കടന്നു വരികയും പിന്നീട് സ്വാമിമാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള സമാധി പരിപാടിയൊക്കെ നടത്തുകയൊക്കെ ചെയ്തത്. മതം വിറ്റ് കാശാക്കുന്നു എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് ഒന്നെങ്കിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു കാശ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സോഴ്സായിട്ട് അവർ ഉണ്ടാക്കിയ ഒരു തിരക്കഥ, അല്ലെങ്കിൽ അച്ഛനെ അടിച്ചു കൊന്നിട്ട് ഇങ്ങനെ ഒരു സമാധിയാക്കി എന്നുള്ള ഒരു എന്താണ് കിടന്ന് കിടന്ന് നരകിക്കേണ്ട, മക്കൾക്കും കുടുംബത്തിനും ഒരു ഭാരമാകണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തിട്ട് കൊണ്ടുവന്നിരുത്തിയിട്ട് സ്ലാബിട്ട് മൂടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇതിൽ വലുതായിട്ട് ആരും സർക്കാരോ പോലീസോ വലുതായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുന്നില്ല, ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നാളെ ഒരു സമയത്ത് ഇതേപോലെ ഈ സെയിം പ്രക്രിയയിലൂടെ മറ്റൊരു സംഭവം നടന്നാലും ഇത് ഈ ഒരു വിഷയം നടന്നതുപോലെ തന്നെ നമുക്ക് ഈ നിയമപാലകർക്ക് ഇതിനെ കാണാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതിൽ ചിലപ്പോൾ ദുരൂഹതകളുണ്ടെങ്കിലും ഇതിൽ ദുരൂഹതകളുണ്ടെങ്കിലും രണ്ടും കാറ്റിൽ പറന്ന ഒരു അവസ്ഥയാകണം, കാറ്റിൽ പറത്തിയ ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയം നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ എടുത്തു നോക്കിയാൽ ദുരൂഹതകൾ മാത്രം തന്നെയാണ്. ഇപ്പോൾ നടന്നു വന്ന് ഇരുന്ന് സ്ലാവിൻ്റെ അകത്തിരുന്ന് ഇരിക്കുമ്പോൾ സ്ലാവ് ഇടുമ്പം തന്നെ അദ്ദേഹം ശ്വാസം മുട്ടി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നമുക്കറിയാൻ ഒക്കും. അപ്പോൾ അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള എന്താണ് പ്രശ്നമാണ്. അത് എന്താണ് ഈ ശ്വാസം മുട്ടി മരിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ടും അതിൽ കാണണമായിരുന്നു. പക്ഷെ അതൊന്നും അതിൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഓരോന്ന് ചോദ്യങ്ങൾ വരുമ്പോൾ പക്ഷെ അതിനൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്ത മറുപടികൾ വരുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ദുരൂഹതയായിട്ട് മാത്രമേ നിലനിൽക്കൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ നെയ്യാറ്റിൻകര ഗോപന്റെ ഈ ഒരു വിഷയം നമ്മൾ സംസാരിക്കാൻ കാരണം മറ്റൊരു സംഭവം ഇതേപോലെ തന്നെ മറ്റൊരു കുടുംബം മറ്റൊരു സംഭവം ഉണ്ടാക്കിയാൽ അതിനിപ്പം സ്ക്രിപ്റ്റ് രീതിയിൽ കുടുംബത്തിന്റെ സ്വത്തിന് വേണ്ടിയിട്ട് ചെയ്ത് കൂട്ടിയാൽ പോലും ഇതിനെ നമുക്ക് മതമാണ്, അതാണ് മതങ്ങളുടെ അവരുടെ ആചാര പ്രക്രിയയാണ്, അങ്ങനെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത് എന്തുമാത്രം അവസ്ഥ എന്താണ് നമ്മുടെ നാട്ടിലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള അവസ്ഥ കൂടുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു വിഷയത്തിനെ നോക്കിക്കണ്ടുകൊണ്ട് സർക്കാർ നല്ല രീതിയിൽ ഇതിനെതിരെ കേസെടുക്കുക, അതുപോലെ തന്നെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. വേർതിരിച്ച് തന്നെ ഇപ്പോൾ ഭാര്യയെ മക്കളെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പല ദുരൂഹതകൾ പുറത്തു വരാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ പോക്കും വലിയ രീതിയിൽ മോശമാകും എന്നുള്ളതാണ്. ഈ ഒരു രാസപരിശോധനയും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു റിപ്പോർട്ടും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നോർമൽ മരണമായിട്ട് തന്നെ കാണാനായിരിക്കും സർക്കാരിനും അതുപോലെ തന്നെ ഈ നിയമപാലകർക്കും താല്പര്യം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും അവർക്ക് എന്താണ് അവരുടെ ലക്ഷ്യം അത് എന്തായാലും ഇവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അവർക്ക് ഇനിയിപ്പം ആ ഒരു സമാധി മണ്ഡപം അത് അദ്ദേഹത്തിന്റെ സ്വാമിയായിട്ടൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്വാമി എന്ന് പറഞ്ഞാൽ അത് കുടുംബം, അതുപോലെ തന്നെ മക്കള്, അതുപോലെ ഇയാളുടെ ഈ നെയ്യാറ്റിൻകര ഗോപൻ കല്യാണം കഴിച്ചത് തന്നെ വെളുത്ത പെണ്ണിനെ തേടി പോകണം എന്നുള്ള ഒരു ആഗ്രഹത്താലൊക്കെയാണ്. അത് അങ്ങനെയൊക്കെയുള്ള ഒരാൾ എങ്ങനെയാണ് സ്വാമിയാകുന്നത് എന്നുള്ളത് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സ്വാമി എന്ന് പറയുന്നൊരു ആൾക്ക് അയാളുടെ ജീവിതചര്യയിലും അയാളുടെ ജീവിത പ്രവർത്തികളിലും എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങണം എന്നുള്ളതും കൂടി ഈ സനാതന ധർമ്മക്കാർ ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയം ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ. കൊന്നു തള്ളിയാലും തനിയെ മരിച്ചാലും ഇത് എന്താണ് വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഇത് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കത്തില്ല. ആദ്യം പറഞ്ഞ മൊഴി പിന്നീട് മാറ്റി പറയുകയാണെങ്കിൽ പിന്നീടും അത് വൈരുദ്ധ്യം നിറഞ്ഞ കാര്യങ്ങളിലേക്ക് കടന്നു പോകും. എന്നാൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്നും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.